ഞങ്ങളൊരു പരീക്ഷണത്തിലാട്ടോ. നമ്മളിവിടെ കൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ അയർലൻഡിൽ ഇങ്ങനെ ഈ സമയത്ത് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കുറേ വീടുകളിൽ ഇങ്ങനെ ഈ ഇങ്ങനത്തെ ച- മ- മതിലില്ലേ, കല്ല് കൊണ്ട് പണിത മതിലുമ്പോൾ നിറയെ ഇതുപോലത്തെ പൂക്കളുണ്ടായി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ തപ്പി കണ്ടുപിടിച്ചപ്പോൾ ക്രീപ്പിംഗ് ബെൽ ഫ്ലവർ അല്ലെങ്കിൽ ക്യാമ്പനുല എന്ന് പറഞ്ഞ പൂവാണെന്ന് മനസ്സിലായി. ഇത് കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ നമ്മുടെക്ക് കല്ലിന്റെ മതിലാട്ടോ നമ്മുടെ വീ- പുതിയ വീട്ടിനെ. അപ്പോൾ അതുമൊന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ ചെടികൾ മതിലുമേനെ കിടക്കണ കാണാനായിട്ട്. അപ്പോൾ അതൊന്ന് പിടിപ്പിച്ച് നോക്കണം ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവുള്ളത് എങ്ങനെ പിടിക്കുക എന്നുള്ളത്. എന്തായാലും നമ്മൾ പരീക്ഷണാർത്ഥത്തിൽ കുറേ ചെടികൾ ബാസ്ക്കറ്റിലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പയ്യെ കൊണ്ടുവന്ന് ഇങ്ങനെ ഉറപ്പിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചായൻ എന്നെ കളിയാക്കിയിട്ട് പോയിട്ടുണ്ട്. കാരണം ഇത് മഴയും കാറ്റും വരുമ്പോൾ ഈ മണ്ണും ഉറപ്പില്ലാണ്ടിരിക്കണല്ലേ, അപ്പോൾ അത് താഴെ പോകത്തില്ലേ, മണ്ണ് ഒലിച്ച് പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ പരമാവധി ഇതിന്റെ ഉള്ള ഓട്ടകളിലേക്കൊക്കെ മണ്ണൊക്കെ കയറ്റി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, എങ്ങനെയാണ് അത് ബെസ്റ്റ് വേയിൽ ഇങ്ങനെ പിടിപ്പിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പ്ലാന്റുകൾ വാങ്ങിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്യണത് ഇതാണ്. ഇപ്പോൾ നമ്മുടെ ഈ കല്ലുകളുടെ ഇടയിലൊക്കെ ഇതുപോലെ സ്പേസ് കാണുന്നുണ്ടല്ലോ, അതിനകത്തേക്ക് ആ മണ്ണിപ്പാട് ഇറക്കി വെക്കുന്നു. വേറെ മണ്ണൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ ഇതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ആ ഈ ഹോട്ടലും കൂടെ ഒരെണ്ണം വെച്ച് നോക്കാം, ഏതെങ്കിലുമൊക്കെ പിടിക്കുമായിരിക്കും അല്ലേ. പക്ഷേ ഈ പറഞ്ഞ കാറ്റത്തും മഴയത്തും പോവില്ലേ, അതാണ് എന്നോട് ചോദിക്കണേ. ഞാനും അതന്നെ എന്നോട് ചോദിക്കണേ, എനിക്കതിന് ഉത്തരവില്ല.